യുവഗ്രാമം ജോഭവൻ സംഘടന പണിതീർത്ത ആറാമത്തെ വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച നടത്തും.
യുവഗ്രാമം ജോഭവൻ പണിതീർത്ത ആറാമത്തെ വീടിന്റെ താക്കോൽദാനം വെട്ടിക്കുഴിയിൽ ശനിയാഴ്ച നടത്തുമെന്ന് ചെയർമാൻ ഡെന്നിസ് കെ ആന്റണി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചതിരിഞ്ഞ് 3:30-ന് മുൻ എംഎൽഎ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് താക്കോൽദാനം നിർവഹിക്കും. യുവഗ്രാമം ചെയർമാൻ ഡെന്നിസ് കെ ആന്റണി അധ്യക്ഷനാകും. വാർത്താസമ്മേളനത്തിൽ പി ബി രാജു, വിൽസൺ മാഞ്ഞാങ്ങ എന്നിവരും സംബന്ധിച്ചു.
കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സന്നദ്ധ സംഘടനയാണ്. കേരളത്തിലെ വിവിധ മേഖലകളിൽ അത് സജീവമായി പ്രവർത്തിക്കുന്നു. ചാലക്കുടിയാണ് യുവഗ്രാമത്തിന്റെ ആസ്ഥാനം. കഴിഞ്ഞ 9 വർഷക്കാലമായി ചാലക്കുടിയുടെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ സജീവ സാന്നിധ്യമാകാനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ സർക്കാരിനൊപ്പം ഇന്റർ ഏജൻസി ഗ്രൂപ്പുകൾക്കൊപ്പം സജീവമായി പ്രവർത്തിക്കാൻ യുവഗ്രാമത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യുവഗ്രാമം ജോഭവൻ എന്ന പേരിൽ കുടിൽരഹിത ചാലക്കുടി എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഷെഡുകളിൽ താമസിക്കുന്ന, തീർത്തും ദുരിതമനുഭവിക്കുന്ന നിരാശ്രരായിട്ട് ആളുകൾക്ക് വേണ്ടിയിട്ട് ജോഭവൻ എന്ന പേരിലൊരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തു. അതിന്റെ ആറാമത്തെ ഭവനത്തിന്റെ താക്കോൽദാനം വെട്ടിക്കുഴിയിൽ നാളെ 3 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ന്യൂനപക്ഷ ധനകാര്യ വികസന corporation chairman doctor Stephen George ex MLA നിർവഹിക്കുകയാണ്.